ഇന്നത്തെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ സിനിമാ പ്രേമികൾക്കും സ്വാഗതം. ടർബോ, ഭ്രമയുഗം എന്നീ സിനിമകൾ വഴി 2024 എന്ന ഈ വർഷം നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്ക മോളിവുഡിന് കോൺട്രിബ്യൂട്ട് ചെയ്ത കളക്ഷനെ കുറിച്ചാണല്ലോ കഴിഞ്ഞ വീഡിയോയിലൂടെ പ്രേക്ഷകരെ അറിയിച്ചത്. ഭ്രമയുഗം, ടർബോ എന്നീ സിനിമകളുടെ ഇതുവരെയുള്ള കളക്ഷൻ പ്രകാരം 130 കോടിയിലധികം ഗ്രോസ് കളക്ഷനാണ് മമ്മൂക്കയുടെ വക ഈ 2024 വർഷം നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രി നേടിയെടുത്തിരിക്കുന്നത്. മമ്മൂക്ക മാത്രമല്ല, Mammootty കൂടാതെ മറ്റ് രണ്ട് മുൻനിര നടന്മാർ കൂടി ഈ വർഷം 100 കോടിയിലധികം കളക്ഷൻ മോളിവുഡിന് നേടിക്കൊടുത്തിട്ടുണ്ട്. അതിൽ ഒരാൾ Prithviraj സുകുമാരനാണെങ്കിൽ മറ്റേയാൾ Fahad ഫാസിലാണ്. ഇരുവരും Mammootty യെ പോലെ രണ്ട് സിനിമകൾ വഴിയല്ല, മറിച്ച് ഒരൊറ്റ സിനിമയിലൂടെയാണ് 100 കോടിയല്ല 150 കോടിയിലധികം കളക്ഷൻ നേടിയെടുത്തിരിക്കുന്നത്. Prithviraj ഇലേക്ക് വരികയാണെങ്കിൽ Prithviraj ഇന്റെ Aadujeevitham എന്ന സിനിമ 158 കോടിയിലധികം വേൾഡ് വൈഡ് ഗ്രോസ് ആണ് നേടിയെടുത്തത്. അതേസമയം രണ്ടാമതായിട്ട് ഈ വർഷം തിയേറ്ററുകളിലേക്ക് എത്തിയ GuruvayoorambalaNadayil 90 കോടി കളക്ഷനിലേക്ക് കടക്കുകയാണ്. അങ്ങനെ രണ്ട് സിനിമകൾ വഴി 250 കോടിയോളം രൂപ, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നിലവിൽ 248 കോടിയോളം രൂപയാണ് Prithviraj ഈ വർഷം മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് നേടിക്കൊടുത്തിരിക്കുന്നത്. ഇതോടെ ഈ വർഷം ഇതുവരെ തിയേറ്ററുകളിലേക്ക് എത്തിയ മലയാളം സിനിമകളിലെ മുൻനിര നടന്മാരിൽ ഏറ്റവും അധികം കളക്ഷൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന താരം കൂടിയായിട്ട് Prithviraj സുകുമാരൻ മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടാം സ്ഥാനത്ത് Fahad ഫാസിലാണ്. Aavesham എന്ന സിനിമയിലൂടെ ഏകദേശം 156 കോടിയിലധികമാണ് സിനിമ കളക്ഷൻ നേടിയെടുത്തത്. അങ്ങനെ കഴിഞ്ഞ കുറേയേറെ കാലമായിട്ട് അന്യഭാഷാ സിനിമകളിൽ സജീവമായിരുന്ന Fahad മലയാളത്തിലേക്ക് വീണ്ടും തിരിച്ചു വന്നപ്പോൾ Prithviraj ഇന് ശേഷം ഈ വർഷം ആദ്യ 6 മാസത്തിനിടയിൽ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ മലയാളത്തിന് നേടിക്കൊടുക്കുന്ന താരമായിട്ട് മാറിയിരിക്കുകയാണ്. ഇനി ഈ ലിസ്റ്റിലേക്ക് അടുത്ത 6 മാസങ്ങൾക്കിടയിൽ ഏതെല്ലാം താരങ്ങൾ വരുമെന്നാണ് നാം ഉറ്റുനോക്കുന്നത്. അതേസമയം GuruvayoorambalaNadayil എന്ന സിനിമയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് നേട്ടത്തിലേക്കും ഒപ്പം തന്നെ Mammootty യുടെ ഒരു നിരാശാജനകമായ അപ്ഡേറ്റിലേക്കും വരികയാണെങ്കിൽ GuruvayoorambalaNadayil എന്ന സിനിമയുടെ കേരള ഗ്രോസ് കളക്ഷൻ 47 കോടി 20 ലക്ഷത്തിന് മുകളിലേക്ക് എത്തപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു മലയാളം സിനിമയുടെ ഏറ്റവും ഉയർന്ന കേരള കളക്ഷൻ നേടിയെടുത്ത സിനിമകളുടെ പട്ടികയിൽ ടോപ്പ് 10 ലിസ്റ്റിൽ 10-ാം സ്ഥാനത്ത് GuruvayoorambalaNadayil എത്തപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ 2022 എന്ന വർഷം അമൽ നീരദ് സംവിധാനം ചെയ്ത സിനിമയിലൂടെ ലിസ്റ്റിൽ ഇടം നേടിയെടുത്ത Mammootty യുടെ ഒരേ ഒരു സിനിമയായ ഭീഷ്മപർവം ടോപ്പ് 10 ലിസ്റ്റിൽ നിന്നും പുറത്താക്കപ്പെട്ടിരിക്കുന്നു പ്രേക്ഷകരെ എന്നാണ് ഇപ്പോൾ അറിയിക്കാനായിട്ടുള്ളത്. എന്തായാലും മമ്മൂക്ക ഒരു വമ്പൻ സിനിമയിലൂടെ കേരള ബോക്സ് ഓഫീസിൽ പവർ കാണിക്കട്ടെ എന്ന നിലവിൽ നമുക്ക് ആശംസിക്കാം. അതേസമയം നമ്മുടെ ലാലേട്ടന്റെ 3 സിനിമകളാണല്ലോ ടോപ്പ് 10 ലിസ്റ്റിൽ ഇപ്പോഴുമുള്ളത്. അതിൽ നേര് എന്ന സിനിമ ഇപ്പോൾ 10-ാം സ്ഥാനത്തിലേക്ക് എത്തപ്പെടാനായിട്ട് ഒരുങ്ങുകയാണ്. 47 കോടി 50 ലക്ഷമാണ് സിനിമയുടെ കളക്ഷൻ. ആ കളക്ഷൻ GuruvayoorambalaNadayil അടുത്ത ദിവസങ്ങളിൽ മറികടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കാത്തിരിക്കൂ കൂടുതൽ ഇതുപോലുള്ള ബോക്സ് ഓഫീസുമായി ബന്ധപ്പെട്ട വാർത്തകൾക്കും വിവരങ്ങൾക്കായിട്ട്.